പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയും കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് കർത്താവായ ദൈവം വർഷിക്കുന്ന പുലർകാല വിചിന്തനം. നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മളെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനായ ദൈവമേ, നിന്റെ കരുണയും കരുതലും ഈ പ്രഭാതത്തിലുടനീളം ഞങ്ങളെ വഴി നടത്തണമേ. ആപത്തുകളും അനർത്ഥങ്ങളും എല്ലാം മാറിപ്പോയി യേശുവിൻ്റെ കൃപയിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. ഞങ്ങളിന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അനുഗ്രഹിക്കപ്പെടണമേ. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം മർക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള തിരുവചന ഭാഗമാണ്. ക്രിസ്തു പാതയോരത്തൂടെ നടന്നു പോകുമ്പോൾ അവിടെ അന്ധനായ ബർത്തലോമിയോസ് എന്ന് പറയുന്നൊരു യാചകൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ക്രിസ്തുവാണ് നടന്നു പോകുന്നതെന്ന് തിരിച്ചറിയുന്നവൻ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രാ, എൻ്റെ മേൽ കനിയണമേ. പലരും അവനോട് പറഞ്ഞു നിശബ്ദനായിരിക്കാൻ. പക്ഷെ കാഴ്ച പ്രാപിക്കണമെന്ന അദമ്യമായ ആഗ്രഹം ഹൃദയത്തിലേക്ക് ഇരച്ചു കയറുന്ന ബർത്തലോമിയോസ് കൂടുതൽ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രാ, എൻ്റെ മേൽ കനിയണമേ. ക്രിസ്തു അവിടെ നിന്നും അവനെ അരികിലേക്ക് വിളിച്ചു. എന്താണ് നിനക്ക് ഞാൻ ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച ലഭിക്കണം. ക്രിസ്തു പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ ലഭി രക്ഷിച്ചിരിക്കുന്നു, നീ സമാധാനത്തിൽ പോവുക. കാഴ്ച പ്രാപിച്ചവൻ മടങ്ങിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ ഈ തിരുവചനം കേൾക്കുന്നൊരു മനുഷ്യൻ ഹൃദയത്തിൽ നിങ്ങൾ അദമ്യമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ പ്രാർത്ഥന കേൾക്കാൻ നിന്റെ ദൈവം നിന്റെ അരികിലേക്കെത്തും. നിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് ആ കൃപ കർത്താവ് നൽകും. ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊള്ളുക. നിങ്ങൾ അദമ്യമായി കാണുന്നൊരു സ്വപ്നം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. നിങ്ങൾ മനസ്സിന്റെ ആഴങ്ങളിൽ സൂക്ഷിക്കുന്നൊരാഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. കാരണം നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ നിന്റെ ആഗ്രഹത്തിന്റെ നിറവിന് വേണ്ടി ദൈവം നിന്റെ അരികിലേക്കെത്തും. ദൈവം നിന്നെ കരങ്ങൾ പിടിച്ച് ആ ആഗ്രഹത്തിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് മനസ്സിൽ നീ ഒന്നാഗ്രഹിച്ചാൽ അതിനുവേണ്ടി നീ തീവ്രമായ സ്വപ്നം കാണുക. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നീ വിശ്വസിക്കുക. അപ്രകാരം നീ അതിനുവേണ്ടി അദമ്യമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റെന്തിനേയും അവഗണിച്ച് ക്രിസ്തുവിലെ നീ വിളിച്ചു കഴിഞ്ഞാൽ ആ ദൈവം നിനക്ക് വേണ്ടി ഒരത്ഭുതം പ്രവർത്തിക്കും. കർത്താവിൻ്റെ കൃപ നിന്നെ പൊതിഞ്ഞു നിൽക്കുന്ന അനുഭവം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയത്തിൽ നീ ആഗ്രഹിക്കുന്നൊരു സ്വപ്നത്തെ, പ്രതീക്ഷയെ ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചേ. കർത്താവേ, നീ അനുഗ്രഹിക്കാതെ പോകരുതേ എന്നൊന്ന് വിളിച്ചു പറഞ്ഞേ. അന്ധനായ ബർത്തലോമ്യൂസ് പാതയോരത്തിരുന്ന് കർത്താവിനെ വിളിച്ചതുപോലെ എന്നെ അനുഗ്രഹിക്കാതെ പോകരുതേ എന്ന് നിന്റെ ദൈവത്തോട് നീ ഒന്ന് പ്രാർത്ഥിച്ചേ. ആ ദൈവം ഈ നിമിഷം നിന്നെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും കരുതലും ഈ നിമിഷം നിന്റെ ജീവിതത്തിലേക്ക് വരും. യേശുവേ, ആഴമായി പ്രാർത്ഥിക്കുന്നു. ഹൃദയവും മനസ്സും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് എന്നെ സ്പർശിക്കണമേ. എൻ്റെ വിശ്വാസത്തെ അവിടുന്ന് കൂടുതൽ ഉണർത്തണമേ. എന്നെ അനുഗ്രഹിക്കാതെ അവിടുന്ന് പോകരുതേ. ആമേൻ.